ഈ രണ്ട് കുട്ടികൾ സ്കൂൾ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി നിന്നിട്ട് കല്ലെടുത്ത് ആരുടെയും മേത്തേക്ക് ഇടാന്ന് പറഞ്ഞാൽ താഴേക്കിടുന്നു. അത് താഴെ നിന്നിരുന്ന ഒരു ചെറിയ കുട്ടിയുടെ തലയിൽ വീണിട്ട് ആ കുട്ടി സ്പോട്ടിൽ തന്നെ മരിച്ചു പോന്നു. ആ കുട്ടികളെ രണ്ടുപേരെയും കോടതിയിലേക്ക് കൊണ്ടുപോവാണ്. എന്നാൽ ആ കുട്ടികളുടെ അച്ഛനോ അമ്മയ്ക്കുള്ള ഹോൾഡ് വെച്ച് സ്കൂൾ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് അറിയാതെ താഴേക്ക് വീണാന്ന് പറഞ്ഞിട്ട് ആ കുട്ടികളെ കേസിൽ നിന്ന് രക്ഷിക്കുന്നു. എന്നാൽ ആ മരിച്ച കുട്ടിയുടെ അമ്മയ്ക്ക് ഇത് സഹിക്കാൻ പറ്റിയിരുന്നില്ല. കാരണം ആ അമ്മയും ഒരു അസിസ്റ്റന്റ് ജഡ്ജാണ്. ഒറ്റ ഹിയറിംഗ് കൊണ്ട് കേസ് എങ്ങനെ തീർക്കും, കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ചോദ്യം ചെയ്തുകൂടായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് ദേഷ്യപ്പെടുന്നു. ഹസ്ബൻഡ് അങ്ങോട്ടേക്ക് വന്നിട്ട് ചെറിയ കുട്ടികൾക്കൊന്നും വലിയ ശിക്ഷ കിട്ടില്ല, അത് നിനക്കും അറിയാമല്ലോ എന്ന് ചോദിക്കുന്നു. നിങ്ങൾ എനിക്കല്ലെങ്കിലും സപ്പോർട്ടൊന്നും ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് ഹസ്ബൻഡിനെ ഡിവോഴ്സ് ആക്കാണ്. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവളൊരു ജഡ്ജാവുന്നു. ജഡ്ജായിട്ട് വർക്ക് ചെയ്യുന്ന കോടതിയിൽ ഒരു റേപ്പ് കേസ് വരുന്നു. പ്രതി ആരാന്ന് നോക്കുമ്പോൾ ഹീറോയിന്റെ കുഞ്ഞിനെ ചെറുപ്പത്തിൽ കൊന്നവന് ഒരുത്തൻ. ഇത്തവണയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കുറെ കള്ളങ്ങളൊക്കെ പറയുന്നു. ഹീറോയിൻ ആണെങ്കിൽ സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് ഹിയറിംഗ് നീട്ടി വെക്കാണ്. ഇവൻ തെറ്റാനാന്ന് തെളിയിക്കാൻ വേണ്ടി അവനെതിരായിട്ടുള്ള തെളിവുകളൊക്കെ ശേഖരിക്കുന്നു. ഈ ഒരു കുറ്റകൃത്യത്തിൽ ഇവൻ ഒറ്റയ്ക്കല്ല, ഇവന്റെ കൂട്ടുകാരനും ഉണ്ടായിരുന്നു എന്ന് ഹീറോയിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഇവർ ചെയ്ത എല്ലാ കുറ്റങ്ങളും കോടതിക്ക് മുമ്പിൽ ഹീറോയിൻ ഹാജരാക്കുന്നു. ഇവർക്കും ശിക്ഷ കിട്ടുകയാണ്. അന്ന് ആ ചെറുപ്പത്തിൽ ഇവർക്ക് ശരിയായ ശിക്ഷ കിട്ടിയിരുന്നെങ്കിൽ ഇവർ ശരിയായേനെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.